ഗംഗയിലെ തണുത്ത കാറ്റ് ശരീരത്തിന് ഒരു ഉന്മേഷം തരുന്നുണ്ടായിരുന്നു. എന്നാൽ മനസ്സിനൊരു വല്ലായ്മ. യുദ്ധമടുത്തിരിക്കുന്നു. ഞാൻ പതിവ് പോലെ ഗംഗയിൽ സൂര്യവന്ദനത്തിനെത്തിയതായിരുന്നു. വന്ദനം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ എൻ്റെ നിഴലിൽ മാതാ കുന്തിദേവി. എന്തോ മനസ്സ് വല്ലാതെ വിങ്ങുന്നു. പാണ്ഡവ മാതാവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? ഗംഗയിലെ കുഞ്ഞോളങ്ങളുടെ ശബ്ദം ഞാണൊലി പോലെ മുഴക്കമുള്ളതാകുന്നു. പാണ്ഡവ മാതാവ്, മാതാവേ, സൂതപുത്രന്റെ പ്രണാമം സ്വീകരിച്ചാലും. അപ്പോൾ മാതാവ് എന്നെ വിളിച്ചു, മകനെ കർണാന്ന്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല സൂതപുത്രനെ മകനെ എന്ന് വിളിച്ചത്. ആ മാതാവിന്റെ കണ്ഠത്തിൽ ശബ്ദം വിങ്ങുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ കണ്ണുനീരിന്റെ കണങ്ങൾ കനം വയ്ക്കുന്നുണ്ടായിരുന്നു. മാതാവേ, പറയൂ, ഈ യുദ്ധാവസരത്തിൽ എന്താണ് പറയാനുള്ളത്? അതും ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരുവനോട്. യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയാനാണെങ്കിൽ അത് സാധ്യമല്ല. യുദ്ധത്തിൽ നിന്ന് പക്ഷം മാറണമെന്ന് അവർ എൻ്റെ കാലു പിടിച്ച് അപേക്ഷിച്ചു. മകനെ, നീ പാണ്ഡവപക്ഷത്തേക്ക് വരൂ, നിന്നെ ചക്രവർത്തിയായി വാഴിക്കും. നീ ശരം തൊടുക്കുന്നത് നിന്റെ അനുജന്മാർക്ക് നേരെയാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സഹോദരന്മാരോ? അതെ, നിന്റെ സഹോദരന്മാർ, നിന്റെ അനുജന്മാർ. നീയാണ് എൻ്റെ മൂത്ത പുത്രൻ. മാതാവേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇത് സത്യമാണോ? അതെ, സത്യം. അതോ യുദ്ധത്തിന് മുമ്പുള്ള മായാതന്ത്രമാണോ? അല്ല മകനെ, അല്ല. ഇത് പകൽ പോലെ സത്യമാണ്. കേട്ടാലും പണ്ട് മുനി ദുർവാസാവ് എനിക്ക് തന്ന വരം, ഇഷ്ടമുള്ള ദേവന്മാരിൽ നിന്നും പുത്രോൽപത്തി ഉണ്ടാകുന്നതിനുള്ള വരം. ഞാനന്ന് കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്നതേയുള്ളൂ. അതിരാവിലെ സ്നാനം കഴിഞ്ഞ് കൊട്ടാരമുകളിലെ കിളിവാതിലിലൂടെ നോക്കുമ്പോൾ ശോണവർണ്ണത്തിൽ ഉദിച്ചുയരുന്ന ആദിത്യനെയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ തേജസ്സിൽ മനസ്സുടക്കി വെറുതെ ഒരു രസത്തിന് ദുർവാസാവ് മഹർഷി തന്ന മന്ത്രം പരീക്ഷിക്കുവാൻ ഉറച്ച് മന്ത്രം ചൊല്ലി. കണ്ണു തുറന്നപ്പോൾ അതാ സൂര്യഭഗവാൻ അതീവ തേജസ്സോടെ മുന്നിൽ. ഞാൻ ഭയന്നുപോയി. പോകുവാൻ പറഞ്ഞു. അപ്പോൾ ആദിത്യദേവൻ, പോകുവാൻ കഴിയില്ല, അതാണ് ആ മന്ത്രത്തിന്റെ ശക്തി. ഒടുവിൽ വഴങ്ങുകയേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ പ്രസവവും കഴിഞ്ഞു. ഒരു പെട്ടിക്കുള്ളിലാക്കി ഗംഗാ നദിയിൽ ഒഴുക്കി. അവൻ ജനിച്ചപ്പോൾ തന്നെ കവചകുണ്ടലങ്ങൾ അണിഞ്ഞിരുന്നു. ആ പുത്രനാണ് നീ. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യരുത്.
ഇല്ല മാതാവേ, ഇല്ല. ഞാൻ അനുഭവിച്ച പരിഹാസങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അന്നൊക്കെ എനിക്ക് രക്ഷകനായി എത്തിയത് ദുര്യോധനനായിരുന്നു. ഇല്ല, മാതാവും കേട്ടതാണല്ലോ ഞാൻ അപമാനിതനായത്. അന്നൊക്കെ എന്നെ രക്ഷപ്പെടുത്തിയത് ദുര്യോധനായിരുന്നു. എന്നെ അംഗരാജാവാക്കി. എന്നിട്ടും തുടർന്നില്ലേ അധിക്ഷേപങ്ങൾ. മാതാവ് ഉപേക്ഷിച്ച് എന്നെ വളർത്തിയത് സൂതനായ അധിരഥൻ. ധനുർവിദ്യ അഭ്യസിപ്പിച്ചത് ആചാര്യൻ ദ്രോണർ. ഗുരു ദ്രോണർ ബ്രഹ്മാസ്ത്രവിദ്യ എനിക്ക് പറഞ്ഞു തന്നില്ല. ഞാൻ സൂതപുത്രനല്ലേ, ഞാനതിന് യോഗ്യനല്ലായിരുന്നു. അന്ന് യോഗ്യത വർണ്ണവും വർഗവുമായിരുന്നു. പിന്നീടത് പഠിക്കുവാൻ വേണ്ടി പരശുരാമൻ്റെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ശേഷം പഠിച്ചതെല്ലാം സമയത്ത് ഉപകരിക്കാതിരിക്കട്ടെ എന്ന ശാപവും. ഹോ, എന്തുമാത്രം അപമാനിക്കപ്പെട്ടു. ആയുധ പരീക്ഷയിൽ അർജുനനോടൊപ്പം ആയുധാഭ്യാസം നടത്തിയതിന് ഞാൻ കേട്ട അപമാന വാക്കുകൾ. ഇന്ദ്രാദികളുടെ ഭിക്ഷയിൽ എൻ്റെ കവചകുണ്ടലങ്ങൾ ഞാൻ ദാനം നൽകി. അതോടെ എൻ്റെ ജീവന് സുരക്ഷയില്ലാതായി. മാതാ, പോകാം. യുദ്ധം നിശ്ചയിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ശത്രുപക്ഷത്തിനോട് സമയം ചെലവിടുന്നത് നന്നല്ല. മകനെ, നീ പാണ്ഡവപക്ഷത്തേക്ക് വരണം. ഇല്ല, ഞാൻ കൊല്ലുന്നെങ്കിൽ അത് അർജുനെ മാത്രമായിരിക്കും. അങ്ങനെ ആര് മരിച്ചാലും മാതാവിന് 5 മക്കളുണ്ടാകും. മാതാവ് പോയാലും ഉണ്ടചോറിന് കൂറു കാണിക്കുന്നവനാണ് ഈ കർണൻ. വിശ്വാസവഞ്ചന ഒരു യോദ്ധാവിന് ഭൂഷണമല്ല.